Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വെജ് ബിരിയാണിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതിന് കണ്ടു നോക്കാം. വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ അതുപോലെ തന്നെ എടുത്ത് ഒരു ക്യാപ്സിക്കം, തക്കാളി മീഡിയം സൈസിലുള്ള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏത് പച്ചക്കറിയാണ് ഉള്ളത് അതെടുത്താൽ മതി. ഒന്നുമില്ലെങ്കിൽ വെറും പൊട്ടറ്റോയും ക്യാരറ്റും മാത്രം മതി. ആറല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ വലിയ ജീരകം, മൂന്ന് പച്ചമുളക്, ഇഞ്ചി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചതച്ച് കൊണ്ടുവരണം. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസ് കഴുകിയിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതി. ഒരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് സോയാ ചങ്ക്സ് കുറച്ച് ഉപ്പിട്ടിട്ട് തിളപ്പിച്ച് വെച്ചതാണിത്. ഇതിന് തണുത്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്ന് പിഴിഞ്ഞിട്ടെടുത്ത് വെക്കണം. അപ്പോൾ ഇനി നമുക്ക് വെജ് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു കുക്കർ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. അതിലോട്ട് ഒരു സ്പൂൺ ഗീയും കൂടി ചേർക്കണം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഒന്ന് ചേർക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ മാറി ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ടന്നെ ചതച്ച് വെച്ച സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇനി തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തക്കാളിയൊക്കെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി പച്ചക്കറി ചേർത്ത് കൊടുക്കാം. പച്ചക്കറി ഇട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ചൂട് മാറിയതിന് ശേഷം നോർമൽ വെള്ളത്തിലിട്ടിട്ട് കഴുകി പിഴിഞ്ഞെടുത്തതാണിത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സോയാ ചങ്ക്സിലൊരു മണം ഉണ്ടാവുമല്ലോ, അതങ്ങ് പോയി കിട്ടും. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച അരി വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു മൂന്ന് ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കാണ്. അപ്പോൾ ഞാനിവിടെ അരിയുടെ മുകളിലോട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അരിയുടെ മുകളിൽ അതേ ലെവലിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളത്, ഇതുപോലെ. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില, പുതിന ഉണ്ടെങ്കിൽ അതും ചെറുതായി അരിഞ്ഞത് ചേർക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. ഈ സമയത്ത് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. നമുക്കിനി കുക്കറിൻ്റെ മൂടി അടച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ കൊടുത്താൽ മതി. അതിന് ശേഷം അതിൻ്റെ പ്രഷറെല്ലാം പോയിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു വിസിലിന് ശേഷം കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വാവ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് ഇവിടെ. ചോറൊന്നും ഇതാ വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കണ്ടോ. കുക്കറിൻ്റെ അടിവശം കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, വെള്ളമെല്ലാം കറക്റ്റായിരുന്നു. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഉള്ളി വഴറ്റുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. എടുത്ത് മാറ്റി വെക്കുകയൊന്നും വേണ്ട, അതിൽ തന്നെ ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു വെജ് ബിരിയാണിയാണിത്. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. See you next time. Bye. ഇവിടെ ഇപ്പോൾ സ്കൂളെല്ലാം അവധിയാണ്, സമ്മർ ഹോളിഡേയ്സിൻ്റെ. അപ്പോൾ മീനാക്ഷി വന്നിട്ടുണ്ട്. മീനാക്ഷി, vegetablebiriyani നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മീനാക്ഷിയും ആയിഷയും കൂടി ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. ചൂടുണ്ടോ? കഴിച്ചിട്ട് മീനാക്ഷിക്ക് വെജിറ്റബിൾ വേണ്ടേ? അത് നോക്കണേ, ചൂടുണ്ടോ നോക്ക് മീനാക്ഷി, തൊട്ട് നോക്ക്.
ഇല്ല.
എങ്ങനെയുണ്ട്? തൈര് വേണോ? തൈര് എടുത്തോ.
ഇഷ്ടപ്പെട്ട.
ഓഹോ.
സ്പൈസി ഉണ്ടോ? ഇല്ല.
Veg biryani നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടം. ട്രൈ ചെയ്യണം. Bye, see you next time. See you next time. Bye bye.